തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർണായകമാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടും വളരെ നിർണായകമാണ്. കാരണം അദ്ദേഹം ജയിലിൽ നിന്നിറങ്ങിയിട്ട് ഉള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ മറ്റേ മദ്യനയ കേസിൽ അദ്ദേഹത്തിനെ ജയിലിൽ പാർപ്പിച്ചിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം വന്നത്. ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നുണ്ട്, ജാമ്യത്തിലാണ്. അപ്പം എന്ത് വില കൊടുത്തും ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു അജണ്ടയിലാണ് ബിജെപി വർക്ക് ചെയ്യുന്നത്. വളരെ പ്രകടമായ രീതിയിൽ തന്നെ കേന്ദ്ര ഭരണത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം രീതിയിൽ ആം ആദ്മി പാർട്ടിയെ അവർക്ക് പ്രതിരോധിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ ഇത് ചെയ്യാൻ പറ്റുമോ, ആ നിലയിൽ അവർ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും ബ്ലേറ്റൻ്റായിട്ട് എനിക്ക് തോന്നിയൊരു സാധനം, ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെയോ മറ്റോ ഇതിൽ യമുനയിലെ വിഷമാലിന്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ആ സംഭവത്തിനെ കുറിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. അതിന് തെളിവ് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് അതായത് വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചു എന്നുള്ള ഒരു വലിയ ധാർമ്മിക വീഴ്ചയായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. ഒരിക്കൽ അദ്ദേഹം കൊടുത്ത വിശദീകരണം തൃപ്തികരമല്ല, വീണ്ടും ഇത് കൊടുക്കണമെന്നും കൂടെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരൊറ്റ രാഷ്ട്രീയ നേതാവിനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരുപക്ഷെ പ്രചരണം നടത്താനാവില്ല എന്നുള്ള സ്ഥിതി വിശേഷം വരും. ഇത്രയും സൂക്ഷ്മമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണമാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം ഇതായിട്ടുള്ള അവാസ്തവമായിട്ടുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് അധികാരത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷം അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഓരോരുടെയും എന്താണ് താലി മാലകൾ വരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്ന സാധനങ്ങൾ, ഇങ്ങനെ വളരെ പിന്നെ വർഗീയമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേക മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇത് ചെയ്തിട്ടുള്ള നിരവധി പരാമർശങ്ങളുണ്ട്. അപ്പോഴൊന്നും കാണാത്ത ധാർമ്മിക ബോധം യമുനയിൽ വിഷ മാലിന്യങ്ങളെക്കുറിച്ച് തോന്നുക എന്ന് പറയുന്നത് വളരെ പ്രകടമായിട്ടുള്ള ഒരു എന്താണ് പക്ഷപാതപരമായിട്ടുള്ളൊരു സമീപനത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കാണാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇതെല്ലാം ഈ നിലയിലുള്ള ഒരു പിടി സാധനങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റും. പക്ഷേ ഇത് ഒന്നും തന്നെയും നാഷണൽ ലെവലിൽ ഒരു ഡിസ്കഷൻ പോലും ആവുന്നില്ല എന്നുള്ള, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ പാർട്ടിസാനായ ഒരു രീതിയിൽ ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ഒരു നിലയിലും പറയുന്നില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ പറയുന്നത് ഡൽഹിയിൽ ചില സൗകര്യങ്ങളില്ല എന്ന് ചില വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ അവർ ചോദിക്കുമ്പോൾ അദ്ദേഹം വല്ലാതെ നാണിച്ചു പോകുന്ന അവസ്ഥയാണുള്ളതെന്ന് പറഞ്ഞിട്ട് ഇതിന് അദ്ദേഹം ബ്ലെയിം ചെയ്യുന്ന ഡൽഹി ഭരിക്കുന്ന സർക്കാരിനെയാണ്. ഡൽഹി ഭരിക്കുന്ന ഒരു സർക്കാർ, ഡൽഹി നിയമസഭ ഉണ്ടെങ്കിലും അത് പരിപൂർണമായ അധികാരമില്ലാത്ത ഒരു നിയമസഭയാണ്. ഉദാഹരണത്തിന് ലോ ആൻഡ് ഓർഡർ ആ സർക്കാരിൻ്റെ കീഴിലല്ല. പിന്നെ ആ സർക്കാരിൻ്റെ പല ഇതിലും ഈ റിസോഴ്സസ് കോൺസ്ട്രെയിൻ്റ് എന്ന് പറയുന്നത് വളരെ പ്രകടമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കണക്കിലെടുക്കാതെയുള്ള ഒരു പ്രചരണ രീതി ഇത് ചെയ്യുന്ന ഒരു സംഭവം അവർ നടക്കുന്നുണ്ട്. അപ്പം രാഷ്ട്രീയമായി നോക്കുമ്പോഴത്തേക്ക് എന്ത് വില കൊടുത്തും ഈ തിരഞ്ഞെടുപ്പ് ജയിക്കണമെന്നുള്ളൊരു നിലയിലാണ് ബിജെപി അത് ക്യാമ്പയിൻ ചെയ്യുന്നത്. ആ നിലയിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുന്ന ഒരു do or die battle എന്നെല്ലാം പറയാവുന്ന ഒരു നിലയിലാണ് ഇപ്പോൾ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം.